നമസ്കാരം. രഹസ്യങ്ങൾ കൈമാറാൻ അടച്ചിട്ട മുറിയേക്കാൾ ഭദ്രം ആൾക്കൂട്ടമാണെന്ന് ഒരു പറച്ചിലുണ്ട്. രണ്ടുപേർ കഥകടച്ചിരുന്ന് രഹസ്യങ്ങൾ പറഞ്ഞാൽ അഭ്യൂഹങ്ങൾ പലതുണ്ടാകും, മനുഷ്യർ തെറ്റിദ്ധരിക്കും. അടഞ്ഞുകിടക്കുന്ന മുറി വിശുദ്ധനെയും മോഹിപ്പിക്കും എന്നാണല്ലോ. Unnikrishnan potty സോണിയാഗാന്ധിയെ കണ്ടത് അതീവ സുരക്ഷയുള്ള ഓഫീസ് മുറിയിൽ വെച്ചാണ്. അവിടെ കയറി ചെല്ലണമെങ്കിൽ കാര്യമായ അടുപ്പമുള്ളവർക്കേ കഴിയൂ. എന്നാൽ ഇതേപോലെ പിണറായിയെ കണ്ടത് നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പരിപാടിയിലാണ്. ഇതാണ് ഈ രണ്ട് കൂടിക്കാഴ്ചകളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. കരിമ്പടം പുതച്ച് ക്ലിഫ് ഹൗസിലെ അടുക്കളയിൽ സദാ കയറിയിറങ്ങിയ സ്വപ്ന സുരേഷിനെ അനക്കറിയില്ല എന്ന് പറഞ്ഞ പുള്ളിയാണ് pinarayivijayan എന്നോർക്കണം. പിണറായിക്കൊപ്പം നിൽക്കുന്നവരെ അദ്ദേഹത്തിന് മാത്രം കാണാൻ കഴിയില്ല. വിസ്മയത്തുമ്പത്ത് എന്ന സിനിമയിൽ മുകേഷിന് നയൻതാരയെ കാണാൻ കഴിയില്ല. എന്നാൽ മോഹൻലാല് തോളിൽ കൈയിട്ട് നടക്കുന്നുമുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ പിണറായി വിജയന്റെ കാര്യം. അവതാരങ്ങൾ ഒരുപാടുണ്ട് ചുറ്റിനും, പക്ഷെ നാട്ടുകാർക്ക് അവരെ കാണാൻ കഴിയില്ല എന്നാണ് ഈ pinarayivijayan കരുതുന്നത്. പോറ്റി പിണറായി വിജയന്റെ കാതിൽ കിന്നാരം പറഞ്ഞിട്ടില്ലെന്ന് തെളിയിക്കാനാണ് സർക്കാർ സെക്രട്ടേറിയറ്റിൽ നടന്ന ചടങ്ങിന്റെ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. കള്ളന്റെ കയ്യിൽ നിന്നും താക്കോല് കൈപ്പറ്റി കൈ കൊടുത്തതല്ലാതെ ചെവിയിൽ യാതൊന്നും പറഞ്ഞില്ലെന്ന് തെളിയിക്കാൻ ഒരു ഫുൾ വീഡിയോ തന്നെ പുറത്തുവിട്ട ആ സത്യസന്ധതയെ നമ്മൾ കാണാതെ പോകരുത്. മോഷണകലയിൽ വേണ്ടത്ര എക്സ്പീരിയൻസ് ആയിട്ടില്ലാത്ത കാലത്താണ് അയാൾ സോണിയാഗാന്ധിയെ കണ്ടതും ജപിച്ച ചരട് കയ്യിൽ കെട്ടിക്കൊടുത്തതും. മന്ത്രത്തിൽ നിന്നും അയാൾ തന്ത്രത്തിലേക്ക് മാറിയത് പിന്നീടാണ്. ആ മന്ത്രിച്ച ചരടിൻ്റെ ഗുണം കൊണ്ടോ എന്തോ പിന്നീട് ആ കുടുംബം ഗുണം പിടിച്ചിട്ടില്ല. പോറ്റി പപ്പനും വാസുവിനുമൊപ്പം കൂടിയതോടെ ചോരശാസ്ത്രമെല്ലാം നല്ല മാർക്കിന് പാസ്സായി. സ്വർണം ചെമ്പാക്കുന്ന പണിയിൽ വ്യാപൃതനായിരിക്കുന്ന കാലത്താണ് ഇയാൾ മാതാവിനൊപ്പം മുഖ്യനെ കണ്ടതും കൈ കൊടുത്തതുമൊക്കെ. ഒരു മുഴുത്ത താക്കോലെടുത്ത് പോറ്റി മുഖ്യന് കൊടുക്കുന്നതും ശശിയണ്ണൻ പോറ്റിയെ കാര്യമായി പരിചയപ്പെടുത്തുന്നതും അവരൊന്നിച്ച് ഗ്രൂപ്പ് ഫോട്ടം പിടിക്കുന്നതുമെല്ലാം ആ വീഡിയോയിലുണ്ട്. നോക്കണേ, കേരള പോലീസിന് റെസ്ക്യൂ വാൻ നൽകുന്ന ചടങ്ങിലാണ് ഈ പോറ്റി കയറി അങ്ങ് ഞെളിഞ്ഞു നിന്ന് താക്കോല് കൈമാറുന്നത്. ഏത് കള്ളനാണിത് തരുന്നതെന്നെങ്കിലും ഒന്ന് ചിന്തിക്കണ്ടേ പോലീസെ? sabarimala കൊള്ള ചെയ്ത കാശ് കൊണ്ട് എന്തൊക്കെ സേവന പ്രവർത്തനങ്ങളാണ് ഈ പോറ്റി അദ്ദേഹം കാഴ്ചവെച്ചത്. ഇവിടെയാണ് രസം. സോണിയാഗാന്ധിയെ കണ്ടത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇതുപോലെ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും കള്ളന്മാരും ലാടഗുരുക്കളും ജ്യോതിഷികളും കൊടുമൺ പോറ്റിമാരുമൊക്കെ വി ഐ പികളുടെ അരികിൽ എങ്ങനെയെങ്കിലും കയറിപ്പറ്റി പടമെടുക്കാറുണ്ട്. എന്നാൽ ഈ പോറ്റി പിണറായി വിജയനെ കാണുന്നതും താക്കോൽ മാതൃക കൈമാറുന്നതും സ്വർണ്ണക്കൊള്ള പുറത്തു വരുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് ആഗസ്റ്റ് ഇരുപതിനാണ്. ഇതിനോടകം അയാൾ ദ്വാരപാലക ശില്പവും വാതിലും കട്ടളയുമെല്ലാം കൊണ്ടുപോയി മന്ത്രം ചൊല്ലി ചെമ്പാക്കി കഴിഞ്ഞിരുന്നു. സ്വർണമുരുക്കി പ്രത്യേകം മാറ്റുകയും ചെയ്തു.
കള്ളനായി പരിണമിച്ച ശേഷമാണ് പോറ്റി pinarayivijayanനെ കണ്ടതും കൈകൊടുത്തതും. ഇതാണ് ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ചകളുടെ പ്രധാന വ്യത്യാസം. എന്നിട്ടും പിണറായി പറയുന്നത് സോണിയയും പോറ്റിയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയാണ്. കേരളം ഭരിക്കുന്നത് pinarayivijayanാണ്. ദേവസ്വം ഭരിക്കുന്നത് പിണറായി നിയമിച്ച കമ്മികളടങ്ങിയ ബോർഡാണ്. സകല വകുപ്പുകളും pinarayivijayanന്റെ കക്ഷത്തിലുണ്ട്. പക്ഷേ sabarimala കൊള്ളയിൽ സോണിയായുടെ പങ്കാളിത്തമാണ് അന്വേഷിക്കേണ്ടതത്രേ. അതിനാരുടെ അനുവാദമാണ് ഈ പിണറായിക്ക് വേണ്ടത്? അന്വേഷിച്ച് കണ്ടെത്തൂ, പിടിച്ചകത്തിടൂ. സോണിയാഗാന്ധി ഇറ്റലിയിൽ നിന്ന് ഇവിടെ വന്ന് കോൺഗ്രസ് പാർട്ടിയെല്ലാം സ്വന്തമാക്കി. ഇനി ഞങ്ങളുടെ അയ്യപ്പനെ മോഷ്ടിക്കുന്നോ? ഞങ്ങളതിന് സമ്മതിക്കില്ല. അതും പിണറായി ഭരിക്കുന്ന ഈ കേരളത്തിൽ. മോശയുടെ അംശവടിയും യശോദ ഉണ്ണികൃഷ്ണനെ പിടിച്ചു കെട്ടിയ ഉരലും വരെ സ്വന്തമായുള്ള മോൻസൻ മാവുങ്കൽ pinarayivijayanന്റെ പോലീസിലെ വിവരദോഷികളെ നമുക്ക് കാണിച്ചു തന്നതാണ്. അംശവടിയും പിടിച്ചൊരു പോലീസ് അധികാരി നിൽക്കുന്ന നിൽപ്പ് ഒന്ന് കാണണമായിരുന്നു. മാവുങ്കലിൻ്റെ ചെമ്പോല വ്യാഖ്യാനിച്ച ഒരു വാര്യരെ ആണ്ടോടാണ്ട് സർക്കാർ ആദരിക്കുന്നുമുണ്ട്. പോലീസ് എന്ന് പറയുന്ന ഒരു സാധനം ഇത്രമാത്രം വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളായ ഒരു ഭരണകാലം കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഹാസ്യം, ശൃംഗാരം, ബീഭത്സം, ഭയാനകം എല്ലാം കൂടി ചേർന്ന ഒരു മാരക വേർഷനാണിപ്പോൾ കേരളത്തിലെ pinarayivijayanന്റെ പോലീസ്. ഈ തട്ടിപ്പുകാരെ ഒന്നും കണ്ടെത്താൻ ഇവിടുത്തെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് കഴിയുന്നതേയില്ല. എല്ലാ രഹസ്യങ്ങളുടെയും താക്കോല് കൈവശമുള്ള pinarayivijayanന്റെ കയ്യിലാണല്ലോ ഈ വകുപ്പും ഇരിക്കുന്നത്. എല്ലാ ഉന്നതന്മാരുടെയും മടിയിൽ കയറി ഇരിക്കാനുള്ള ബന്ധങ്ങളാണല്ലോ ഈ കള്ളന്മാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒടുവിൽ സ്വർണ്ണക്കൊള്ളയിൽ ഫോട്ടോ പ്രദർശന മത്സരം നടക്കുകയാണ്. ഇപ്പോൾ പുറത്തു വരുന്നത് ഷിബു ബേബി ജോൺ പുറത്തുവിട്ട ഒരു ചിത്രമാണ്. വിമാനത്താവളത്തിൽ ഒന്നിച്ചു നിൽക്കുന്ന കടകംകൊള്ളിയും പോറ്റിയുമാണ് ചിത്രത്തിൽ. തൃശ്ശൂരെ കുടമാറ്റം പോലെ നമുക്ക് ഫോട്ടോകൾ ഒന്നൊന്നായി പൊക്കി പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കാം. അടുത്ത ഗർഭകഥ വരുന്നത് വരെ ചാനലുകൾക്ക് ഇതേ ഉള്ളൂ ആയുധം. രാഹുൽ മാങ്കൂട്ടം ഒന്നുകൂടി ഒന്ന് ഉത്സാഹിക്കാതെ രക്ഷയില്ല.